സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്കടുത്തുള്ള കുന്നത്തുകാവ് എന്ന് പറയുന്ന സ്ഥലത്തെ ത്രേസ്യാപുരം കോളനിയിലാണ്. അവിടുത്തെ താമസക്കാരിയാണ് ശാഖാകുമാരി എന്ന് പറയുന്ന 52 വയസ്സുകാരി. സഹോദരങ്ങളില്ല, അതുപോലെ അച്ഛനും അമ്മയുമില്ല. ഒരു വലിയൊരു ബംഗ്ലാവിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. കോടികളുടെ സ്വത്തും അവർക്കുണ്ട്. ശാഖാകുമാരിയോട് എല്ലാവരും പറഞ്ഞു, ഒരു കല്യാണം കഴിക്കൂ ശാഖയെ എന്ന് പറഞ്ഞപ്പോൾ ശാഖാകുമാരി പറഞ്ഞു, അത് ഞാൻ ചെയ്യത്തില്ല, കാരണം എനിക്കിതുപോലെ സ്വതന്ത്രമായിട്ടിങ്ങനെ നടക്കണം എന്നാണ് ഈ പ്രായം എത്രയും ശാഖാകുമാരി പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യമൊക്കെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവരുടെ മരണത്തിന് ശേഷം എന്ന് പറഞ്ഞ ബന്ധുക്കൾ എല്ലാവരും നിർബന്ധിച്ചു. പക്ഷേ ശാഖാകുമാരി പറഞ്ഞു, അപ്പോഴെൻ്റെ സ്വാതന്ത്ര്യം പോകും, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കില്ല എന്നുള്ള ആ ഒരു ഇതിൽ തന്നെയായിരുന്നു. പലരും പറഞ്ഞു, നിന്റെ സ്വത്തുക്കളെ നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ സ്വത്തുക്കൾ അനാഥമായി പോകും, അതുകൊണ്ടെങ്കിലും കഴിക്കൂ എന്ന് പറഞ്ഞിട്ടും ശാഖാകുമാരി സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ഏതായാലും വളരെയധികം സന്തോഷകരമായിട്ട് ശാഖാകുമാരി അവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ജോലിക്കാരും ആൾക്കാരൊക്കെ വരാറുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാഖാകുമാരിയുമായിട്ട് നല്ല സ്നേഹത്തിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല സഹായവും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ശാഖാകുമാരി. അങ്ങനെ കല്യാണമൊന്നും കഴിക്കുന്നില്ല എന്ന് വിചാരിച്ച ശാഖാകുമാരിയുടെ വീട്ടില് ചെറിയ ഇലക്ട്രിക്കൽ ജോലികളൊക്കെ വരികയാണ്. അങ്ങനെ അടുത്തുള്ള ഒരാളോട് പറഞ്ഞു, എനിക്കൊരു ഇലക്ട്രീഷ്യനെ കിട്ടിയാൽ കൊള്ളാം, ചെറിയ ജോലികളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അരുൺ കുമാർ എന്ന് പറയുന്ന 28 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ വരുന്നത്. ഈ ചെറുപ്പക്കാരനാണെങ്കിൽ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോസ്പിറ്റലിൽ ഇലക്ട്രീഷ്യന്റെ പണിയെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിലും ജോലിക്ക് പോകാറുണ്ട്. അങ്ങനെയാണ് ശാഖാകുമാരിയുടെ വീട്ടിലെത്തുന്നത്. ശാഖാകുമാരിയുമായിട്ട് സംസാരിക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശാഖാകുമാരിക്ക് ഈ ചെറുപ്പക്കാരനെ ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെടുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാഖാകുമാരി അവിടെ ഒറ്റയ്ക്കായിരുന്നു. ഈ ഒറ്റയ്ക്കായിരുന്നിട്ട് കൂടി ആ ഒരു ചെറുപ്പക്കാരിൽ നിന്നും ഒരു തെറ്റായ ഒരു നോട്ടം പോലും ഇല്ല. അത് ശാഖാകുമാരിക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെടുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജോലി ഇല്ലെങ്കിലും ജോലി ഉണ്ടെന്ന് പറഞ്ഞ് ശാഖാകുമാരി ഈ ചെറുപ്പക്കാരനെ വിളിക്കുന്നു. ചെറുപ്പക്കാരനാണെങ്കിൽ ഇഷ്ടംപോലെ കൈനിറയെ പണം നൽകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണങ്ങൾ നൽകുന്നു. ഈ അരുൺകുമാർ എന്ന് പറയുന്നത് ഒരു അത്താഴ പ്രശ്നക്കാരനാണ്. എന്താണെന്ന് വെച്ചാൽ വലിയ സാമ്പത്തികമോ കാര്യമായിട്ടുള്ള ബാങ്ക് ബാലൻസോ അല്ലെങ്കിൽ ഒരു നല്ലൊരു വീടോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. ഏതായാലും ഈ അരുൺകുമാറിനാണെങ്കിൽ വളരെയധികം സന്തോഷമായി. അരുൺകുമാറിനാണെങ്കിൽ അവനെ കാത്തിരിക്കുന്ന ഒരു കാമുകിയുമുണ്ട്. ആ കാമുകിയോട് പറഞ്ഞു, ഞാനിതുപോലെ ശാഖാകുമാരി എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ വീട്ടിൽ ജോലിക്ക് പോയിരുന്നു, അവിടെ നിന്ന് എനിക്ക് ഒരുപാട് പണം തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ആഹാരം തന്നിട്ടുണ്ട്, എന്ത് നല്ല സ്ത്രീയാണെന്നറിയോ എന്നൊക്കെ പറഞ്ഞ് വാതോരാതെ അരുൺകുമാർ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഈ ശാഖാകുമാരിക്ക് അരുൺകുമാറിനെ എന്നും കണ്ടുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അരുൺകുമാറിനെ നിരന്തരമായി വിളിക്കാൻ തുടങ്ങി.
പിന്നീട് ഇവർ രണ്ടും പ്രണയത്തിലായി. അങ്ങനെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരുൺകുമാരി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ശാഖാകുമാരി ചോദിച്ചു, ആദ്യ സൗഹൃദത്തിലാണ്, പ്രണയത്തിലല്ല. അത് കഴിഞ്ഞതിന് ശേഷം ശാഖാകുമാരി ചോദിച്ചു, നിന്നെ ഞാൻ വിവാഹം കഴിച്ചോട്ടെ എന്ന്. ഇത് കേട്ട അരുൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുൺ ഹിന്ദു സമുദായത്തിലുള്ളതാണ്, ഈ ശാഖാകുമാരി ആണെങ്കിൽ ക്രിസ്ത്യൻ സമുദായമാണ്. അതുമാത്രവുമല്ല ഇവർക്കാണെങ്കിൽ 52 വയസ്സോളമുണ്ട്. എൻ്റെ അമ്മയ്ക്കുള്ളത് 47 വയസ്സാണ്. അത് കൃത്യമായിട്ട് അരുൺകുമാറിനെ അമ്മയെക്കാളും 5 വയസ്സ് കൂടുതലാണ് ഈ ശാഖാകുമാരിക്ക്. ഇതൊക്കെ ഒരു പ്രോബ്ലമാകും. ഏതായാലും ശാഖാകുമാരിയോട് പറഞ്ഞ് എൻ്റെ വീട്ടുകാർ ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം നിങ്ങൾക്ക് പ്രായം കൂടുതലാണ്. അതുമാത്രവുമല്ല എൻ്റെ അമ്മയെക്കാട്ടിയും വയസ്സുണ്ട് നിങ്ങൾക്ക്. പക്ഷെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ട്. അതിന് കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. എൻ്റെ കയ്യിൽ പൈസയില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഒരു വാഹനമില്ല. എന്തിനധികം പറയുന്നു, എൻ്റെ കയ്യിലുള്ളത് ഒരു ബൈക്കാണ്. അത് ഞാൻ നിസാര വിലക്ക് വാങ്ങിച്ച ഒരു ബൈക്കാണ്. അത് പലപ്പോഴും വർക്ക്ഷോപ്പിൽ തന്നെയായിരിക്കും എന്ന് പറഞ്ഞ ഈ അരുൺകുമാറിന്റെ മുന്നിലേക്ക് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോഴേ അടിപൊളി ഒരു ബൈക്ക് വരികയാണ്. അതായത് ലക്ഷങ്ങൾ വിലയുള്ള ഒരു ബൈക്ക് വരികയാണ്. ആ ബൈക്ക് കണ്ടതോടുകൂടി അരുൺകുമാർ അതിശയപ്പെട്ടു പോയി എന്നുള്ളതാണ്. കാരണം തൻ്റെ ബൈക്ക്, അതായത് നിമിഷ നേരങ്ങൾക്കുള്ളിൽ ബൈക്ക് വാങ്ങിച്ചു തന്നിരിക്കുന്നു. അങ്ങനെ അരുൺകുമാറിനോട് ചോദിച്ചു, നിനക്ക് കാർ ഏതാണ് വേണ്ടത്? അതുമാത്രവുമല്ല എന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ 50 ലക്ഷം രൂപയും 100 പവനും നിനക്ക് സ്ത്രീധനമായിട്ട് തരുമെന്ന് ഈ ശാഖാകുമാരി എന്ന് പറയുന്ന 52 വയസ്സുകാരി 28 വയസ്സുകാരനായ ഈ അരുൺകുമാറിനോട് പറയുകയാണ്. ഇത് കേട്ട് അരുൺകുമാർ ശരിക്ക് കണ്ണ് മഞ്ഞളിച്ചു പോയി. അവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എൻ്റെ വീട്ടിൽ സമ്മതിക്കത്തില്ല, അതുകൊണ്ട് നമുക്ക് രഹസ്യമായിട്ട് കല്യാണം കഴിക്കാം, ഞാൻ ഇവിടെ തന്നെ താമസിച്ചു കൊള്ളാം, ഒരാൾ പോലും അറിയേണ്ട. ശാഖാകുമാരിക്കാണെങ്കിൽ അത് സ്വീകാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാൾ പോലും അറിയാതെ നമുക്കിവിടെ നല്ല രീതിയിൽ താമസിക്കാമെന്ന് തന്നെ. ഈ ബംഗ്ലാവിൻ്റെ ഉള്ളിലേക്ക് ഏതായാലും ആരും വന്ന് ചോദിക്കത്തില്ല. അങ്ങനെ 2020 ഒക്ടോബർ 29-ാം തീയതി ഇവർ രണ്ടുപേരും വിവാഹിതരാവുകയാണ്. അരുൺകുമാർ ഒരു കുഞ്ഞിനോട് പോലും പറഞ്ഞിട്ടില്ല, സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുൺകുമാറിന് ഈ ബൈക്കും അതുപോലെ കാറൊക്കെ കിട്ടിയപ്പോഴേ സുഹൃത്തുക്കൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവരൊക്കെ പറഞ്ഞു, ഇത് ശാഖാകുമാരി മേഡത്തിൻ്റെതാണ്, ഞാനവിടെ ജോലി ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് വാങ്ങിച്ചു തന്നതാണ്, കാറാണെങ്കിൽ അവർക്ക് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, അതുമാത്രവുമല്ല അവർ പിന്നെ എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ടാണ് തന്നുവിട്ടിരിക്കുന്നത്. അതായത് 10-50 ലക്ഷം രൂപ വിലയുള്ളൊരു കാറാണ്, ആലോചിച്ച് നോക്കണം, ചെറിയ കാറൊന്നുമല്ല. ഏതായാലും സുഹൃത്തുക്കൾക്ക് ഒരു സംശയമൊക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ ശാഖാകുമാരി ഒരു അവിവാഹിതയാണ്.
അതുമാത്രവുമല്ല കാണാൻ നല്ല സുന്ദരിയൊക്കെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും എന്നൊക്കെ കൂട്ടുകാരങ്ങ് വിചാരിച്ചു. അതുപോലെ തന്നെ കാമുകിയോട് കാര്യങ്ങൾ പറഞ്ഞു. കാമുകി പക്ഷേ അതൊക്കെ വിശ്വസിച്ചു. വീട്ടുകാരോട് കാര്യം പറഞ്ഞു, വീട്ടുകാരും വിശ്വസിച്ചു. അങ്ങനെ രഹസ്യമായിട്ട് ആരും അറിയാതെ വിവാഹം കഴിഞ്ഞു. അന്ന് വൈകുന്നേരം ആദ്യരാത്രിയാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ ശാഖാകുമാരി ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ അരുൺകുമാറിന്റെ മൊബൈലിലേക്ക് ഒരു ഫോട്ടോ വന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വിവാഹ വേഷത്തിൽ നിൽക്കുന്ന അരുൺകുമാറിന്റെയും ശാഖാകുമാരിയുടെയും ഫോട്ടോയാണ് ഒരു സുഹൃത്ത് ഇദ്ദേഹത്തിന്, അതായത് അരുൺകുമാറിന് അയച്ചു കൊടുത്തത്. ഇത് കണ്ട അരുൺകുമാർ ശരിക്കും പറഞ്ഞാൽ പൊട്ടിത്തെറിച്ചു. അതായത് അരുൺകുമാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇല്ലാതായി എന്നുള്ളതാണ്. അങ്ങനെ സുഹൃത്തിനെ വിളിച്ചു. സുഹൃത്തിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, നിന്റെ വീട്ടിലറിഞ്ഞു, അതായത് നാണക്കേടായി. കാരണം എന്താണെന്ന് വെച്ചാൽ തള്ളയേക്കാൾ വലിയ ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിരിക്കുന്നു, അതും വെറും പണത്തിന് വേണ്ടിയിട്ട്, നീ അവളെക്കുറിച്ചെങ്കിലും ഓർത്തോടാ എന്നൊക്കെ ഈ സുഹൃത്ത് പറഞ്ഞപ്പോഴും ശരിക്കും അരുൺകുമാറിന് ഒന്നും പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ശാഖാകുമാരിയുമായിട്ട് പ്രശ്നമാകുന്നു. ശാഖാകുമാരി പറഞ്ഞു, എനിക്കറിയില്ല, ഞാനിത് ചെയ്തിട്ടില്ല, നീ പറഞ്ഞതുപോലെ ഒരു ഫോട്ടോ പോലും ഞാൻ എടുത്തിട്ടില്ലല്ലോ, നീ കണ്ടതല്ലേ. അങ്ങനെ അവരുടെ അന്വേഷണത്തിൽ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇവരുടെ ഒരു ബന്ധു തന്നെയാണ്. ഏതായാലും ആ ബന്ധുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ആ ബന്ധു പറഞ്ഞു, ഞാനത് അറിയില്ലല്ലോ, അതായത് നിങ്ങൾ ഇതുപോലെ രഹസ്യമായിട്ടാണ് കല്യാണം കഴിക്കുന്നത്, ഞാൻ അറിയില്ലല്ലോ എന്ന് ആ ബന്ധു പറയുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെയോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ അരുൺകുമാറിന്റെ വീട്ടിൽ നിന്നും അച്ഛൻ വരുന്നു, അതുപോലെ അമ്മ വരുന്നു. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നിലവിളിച്ച് കരയുകയാണ്. ഏതായാലും അരുൺകുമാർ പിന്നീട് വീട്ടിലേക്ക് പോയിട്ടേ ഇല്ല എന്നുള്ളതാണ്. കുറേ നാൾ കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ അരുൺകുമാറിന് ഭയങ്കരമായിട്ടുള്ളൊരു അസ്വസ്ഥത. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 52 വയസ്സുള്ള തള്ളയാണ്, പൂതിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു, ഇനിയും ഇവിടെ എന്തിനാണ് ഞാൻ നിൽക്കുന്നത്? അത് മാത്രവുമല്ല ഇവരില്ലാതായി കഴിഞ്ഞാൽ ഈ സ്വത്ത് മുഴുവൻ എനിക്ക് കിട്ടുകയും ചെയ്യും. പിന്നെയെന്ന് പറഞ്ഞ് ഇവരുടെ ഒരു ആഗ്രഹമുണ്ടല്ലോ, അതെനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യ. കാരണം എന്താ വെച്ചാൽ ശാഖാകുമാരി ഈയിടെയായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 മാസമാകാൻ പോകുന്നു. ഈ 2 മാസമാകുമ്പോൾ ശാഖാകുമാരിക്ക് എങ്ങനെയെങ്കിലും ഒരു കുഞ്ഞു വേണം. അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് അരുണിനോട് പറയുകയാണ്, അതായത് നമുക്കൊരു കുഞ്ഞു വേണം, നമുക്കൊരു കുഞ്ഞു വേണമെന്ന്. അരുൺകുമാർ ആണെങ്കിൽ ഇത് ഉണ്ടാകാതെ നോക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഈ തള്ളയുടെ ഭർത്താവായിട്ട് തൻ്റെ ജീവിതം ഇവിടെ തീരും എന്നുള്ള ഇതിലേക്ക് അരുൺകുമാർ വന്നിരുന്നു. അങ്ങനെ അരുൺകുമാർ പിന്നീട് ചില പദ്ധതികൾക്കൊക്കെ രൂപം നൽകാൻ തുടങ്ങി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രീഷ്യനാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ എങ്ങനെ കൊലപ്പെടുത്തും, അതിനു വേണ്ടിയിട്ട് ഇയാൾ കണ്ടുവച്ച ഒരു മാർഗം ഓവൻ കേടാക്കിയിടുക എന്നുള്ളതാണ്. ഓവൻ കേടാക്കിയിട്ടതിന് ശേഷം അതിൻ്റെ മുകളിലുള്ള ബോഡിയിലേക്ക് കരണ്ട് കടത്തിവിടുന്നു. അങ്ങനെ ശാഖാകുമാരിയോട് പറയുകയാണ്, ആ ഭക്ഷണം ഞാൻ ഓവനിൽ വെച്ചിട്ടുണ്ട്, അതിങ്ങോട്ട് എടുത്തു കൊണ്ടുവരൂ, ഷോക്കേറ്റിട്ടുള്ള മരണമാണെന്ന് വിചാരിച്ചു കൊള്ളും എന്നാണ് ഈ അരുൺകുമാർ ചിന്തിച്ചത്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, അവിടെ ചെന്നപ്പോഴേ ശരിക്കും ശാഖാകുമാരി ഇത് എടുക്കാൻ നോക്കുമ്പോഴേക്ക് ശരിക്കും കരണ്ട് പോയി എന്നുള്ളതാണ്. അതിലും കാര്യങ്ങൾ പാളിപ്പോയി. പിന്നീടെന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ കൊലപ്പെടുത്താം എന്നുള്ള ചിന്തയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ടൂറ് പോയാലോ എന്ന് പറഞ്ഞിട്ട് ഇവർ പല സ്ഥലങ്ങളിലും പോയി. പക്ഷെ അപ്പോഴൊക്കെ ശാഖാകുമാരി പറഞ്ഞു, ടൂറൊന്നും പോണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകാം. അതായത് ഇങ്ങനെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുണ്ടാവില്ല, എനിക്കാണെങ്കിൽ 53-ാമത്തെ വയസ്സാകാൻ പോവുകയാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പിന്നീട് നമ്മൾ ദുഃഖിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് ഇവനെയും കൊണ്ട് വീണ്ടും വീട്ടിലേക്ക് തന്നെ വരുന്നു. അങ്ങനെ ആ ഒരു കാര്യവും പാളിപ്പോയി. കാരണം ഏതെങ്കിലും ഊട്ടിയിലോ കൊടൈക്കനാലിലോ എവിടെയെങ്കിലും പോയിട്ട് തള്ളിയിടാം, അങ്ങനെ അപകട മരണമായിക്കോളും എന്ന് തന്നെയാണ് ഇയാൾ വിചാരിച്ചത്. പക്ഷെ അതും പാളിപ്പോയി. നേരെ വീട്ടിലേക്ക് വരുന്നു. പിന്നീടെന്ന് പറഞ്ഞിങ്ങനെ ചിന്തയാണ്, അതായത് എങ്ങനെ കൊലപ്പെടുത്താം. അങ്ങനെയാണ് 2020 ഡിസംബർ 26-ാം തീയതി രാത്രി, ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞതാണ്, അതിൻ്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെയാണ്, ഗംഭീര പാർട്ടിയാണ്. അതിന് മുന്നേ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഈ കുറേ ക്രിസ്മസ് ട്രീയും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ അലങ്കരിക്കാനും ഇതിനൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നു. അങ്ങനെ ഗംഭീര പാർട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാവരും പിരിഞ്ഞുപോയി. അതിനുശേഷം ശാഖാകുമാരിക്കാണെങ്കിൽ ക്ഷീണം അനുഭവപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് രാത്രിയാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം വീശിയിട്ടൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ ഉറങ്ങാൻ പോവുകയാണ്. ശാഖാകുമാരി പോയി ക്ഷീണത്തിൽ ഉറങ്ങാൻ കിടന്നു. ഉറങ്ങാൻ കിടന്നിട്ട് ഉറങ്ങാൻ നോക്കുമ്പോഴേ അവിടത്തേക്ക് അരുൺകുമാർ കയറി വരികയാണ്. അരുൺകുമാർ വന്നപ്പോൾ തന്നെ തലയണ കൊണ്ട് മുഖത്ത് അമർത്തി പിടിക്കുകയാണ്. അമർത്തി പിടിച്ചതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ ശ്വാസം കിട്ടാതെ അവിടെ കിടന്ന് പെടയുന്നു. പെടഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബോധം പോകുന്ന ഒരവസ്ഥയിലായി. ആ സമയത്ത് തലയണ എടുക്കുന്നു. പിന്നീട് ഇവരെയും കൊണ്ട് നേരെ ആ ഒരു പുൽക്കൂടൊക്കെ വെച്ച ആ ഒരു അലങ്കാര ലൈറ്റൊക്കെയുള്ള ആ സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ എത്തിയതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു വയറ് അവരുടെ മൂക്കിലേക്കും അതുപോലെ തന്നെ ഒരു വയറിന്റെ അറ്റം അവരുടെ വായിലേക്കും കടത്തിവിട്ട് അവരെ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് ഈ വയറൊക്കെ അഴിച്ചു മാറ്റുന്നു. ഇരിക്കാൻ കൊണ്ടുവന്ന ലൈറ്റിൽ നിന്നും ഷോക്കേറ്റാണ് മരിച്ചത് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കുന്നു. അതിനുശേഷമാണ് വെള്ളറട പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നത് രാത്രി 2 മണിയോടുകൂടി. അതായത് തന്റെ ഭാര്യ ഇവിടെ ഹാളിൽ ഷോക്കേറ്റ് മരിച്ചിരിക്കുന്നു സാർ, ഒന്നിവിടം വരെ വരണമെന്ന്. പോലീസ് അവിടെ എത്തിയതിനു ശേഷമാണ് അയൽവാസികളും അതുപോലെ ബന്ധുക്കളും എല്ലാവരും ഈ വാർത്ത അറിഞ്ഞത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിന് ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിനെയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ KSEBന്റെ ഉദ്യോഗസ്ഥരെയും എല്ലാവരെയും വിവരം അറിയിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊലപാതകമാണോ? ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് അവിടെ എത്തുന്നു. പോലീസ് അവിടെ എത്തിയിട്ട് ചോദിച്ചു, നിങ്ങൾ മകനാണോ എന്ന്. ഞാൻ മകനല്ല സാർ, ഞാൻ ഇവരുടെ ഭർത്താവാണ്. അതായത് ഇവരുടെ പ്രായവും ഇദ്ദേഹത്തിന്റെ പ്രായവും നോക്കിയപ്പോഴേ പോലീസിന് തന്നെ ചെറിയ സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അന്ന് രാത്രി തന്നെ KSEBന്റെ ഉദ്യോഗസ്ഥരെയും കൂടി വിളിച്ചത്. അങ്ങനെ കൃത്യമായിട്ട് അവരുടെ പരിശോധന നടന്നു. അവരുടെ പരിശോധനയിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഷോക്കേറ്റിട്ടുള്ള ഒരു മരണമല്ല ഇത് എന്ന് മനസ്സിലാകും. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലയണ കൊണ്ട് മുഖം അമർത്തിയതിന്റെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അമർത്തിയതിന് ശേഷമാണ് ഇദ്ദേഹം തന്നെ ഷോക്ക് അടുപ്പിച്ച് കൊലപ്പെടുത്തിയതാകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള ഇതിൽ വന്നപ്പോഴേ നേരെ എന്ന് പറഞ്ഞാൽ അരുൺകുമാറിനെ കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്തിട്ട് ആദ്യമൊന്നും ഇയാൾ കുറ്റം സമ്മതിക്കുന്നില്ല. ഏതായാലും കുറേ നേരം ചോദ്യം ചെയ്തപ്പോൾ ഇയാൾക്ക് പിന്നീട് കുറ്റം സമ്മതിക്കാതെ വയ്യ. അങ്ങനെ എല്ലാ കാര്യവും പിന്നീട് തുറന്നു പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ശാഖാകുമാരിയെ വിവാഹം കഴിച്ചത്. പക്ഷേ വിവാഹം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് താനൊരു കുരുക്കിലാണ് പെട്ടിരിക്കുന്നത്. കാരണം ഈ സ്ത്രീക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിനെയാണ്. ആ കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ ഒരു കുഴപ്പവുമില്ല. പക്ഷേ കുഞ്ഞിനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തനിക്ക് മോചനമില്ല എന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഈ സ്ത്രീയെ കൊലപ്പെടുത്തുക, കൊലപ്പെടുത്തിയതിന് ശേഷം ഈ സ്വത്ത് കൈക്കലാക്കുക, പിന്നീട് കാമുകിയുമായിട്ട് കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക, ഇത് തന്നെയായിരുന്നു ഇയാളുടെ ഉദ്ദേശം എന്നുള്ളതാണ്. പക്ഷേ 52-കാരിയായ ശാഖാകുമാരി, അതുവരെ വിവാഹം കഴിക്കാതിരുന്ന ശാഖാകുമാരിക്ക് ഇയാളുടെ മനസ്സ് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ശാഖാകുമാരി വിചാരിച്ചു നല്ല ഒരു പയ്യനാണ്, അതുപോലെ തന്നെ പിന്നെ എൻ്റെ ജീവിതകാലം മുഴുവൻ തന്നോടൊപ്പം ഉണ്ടാകും എന്നൊക്കെയാണ് ശാഖാകുമാരി കരുതിയത്. പിന്നീട് പോലീസ് ഇദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി ഇയാളെ റിമാൻഡ് ചെയ്യുന്നു. റിമാൻഡിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങുകയാണ്. ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം വിചാരണയും കാര്യങ്ങളൊക്കെ പൂർത്തിയായി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും ഇദ്ദേഹത്തിന് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയുമാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോഴും പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രവുമല്ല, ശാഖാകുമാരിയുടെ കോടികൾ വരുന്ന സ്വത്തിന് ഒരു ഉടമസ്ഥർ പോലും ഇല്ലാതെ ഇപ്പോഴും കാട് കയറി നശിച്ചു കൊണ്ടിരിക്കുകയാണ് വീട് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.